എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ പങ്കെടുത്ത രണ്ട് കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാണുന്നതാണത്. ഞാൻ എൻ്റെ ഞാൻ ജനിച്ച വീട് മാറ്റി അവിടെ പുതുതായിട്ട് എൻ്റെ ആങ്ങളയുടെ മോള് വെച്ച വീടാണ്. അതിൻ്റെ പാലുകാച്ച് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാനും എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മറ്റ് വീഡിയോകളൊക്കെ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എന്നെ കുറേ പേര് സഹായിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയത്. എല്ലാവരും എന്നോട് സഹകരിക്കണം. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. ഞാൻ രണ്ട് കാര്യങ്ങളിൽ പങ്കെടുത്ത രണ്ട് സംഭവങ്ങളാണ് ഇതിനകത്തിടുന്നത്. ഇത് അറിയാമല്ലോ, എൻ്റെ കുടുംബ വീട് നിന്നെടുത്ത് പുതിയതായിട്ട് ഉയർന്നു വന്ന ഒരു വീടാണ്. ആൻസിമോൾക്കാണ് ഈ വീട് വയ്ക്കുന്നത്. ഇളയ ആങ്ങളയുടെ മൂത്ത മകളാണ് ഇവിടെ പുതിയ വീട് വെച്ച്. ഇതിൻ്റെ ഓരോ ചടങ്ങുകളും ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബ വീടിൻ്റെ ചരിത്രങ്ങളെല്ലാം ഞാൻ വേറെ ഇതിനു മുമ്പേ ഞാൻ നവനീതം ബ്ലോഗ്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ പോയി കാണണം. പഴയ വീടും ഞാൻ ജനിച്ച എൻ്റെ സഹോദരങ്ങളും ഞാനും എല്ലാം ജനിച്ച് വളർന്ന് കളിച്ച് നടന്ന ഒരു വീടാണത്. അപ്പൊ അത് മാറ്റിയിട്ട് ഒരുപാട് പഴ പത്ത് അമ്പത് അറുപത് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. അത് മാറ്റിയിട്ടാണ് ഇപ്പം ആങ്ങളയുടെ മോള് ഇവിടെ വീട് വെച്ചേക്കുന്നത്. അപ്പൊ എല്ലാവരും അതിനകത്ത് പങ്കെടുക്കാനായിട്ട് എല്ലാവരും കൂടിയിട്ടുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂടപ്പ എല്ലാവരുമായിട്ട് കൂടപ്പിറപ്പുകളോടും ബന്ധുക്കളോടും എൻ്റെ ഇങ്ങനെ മക്കളോടും എല്ലാവരോടും ഒത്തുകൂടാനൊരു അവസരം കിട്ടി. ഇതെൻ്റെ അമ്മയാണ്, ഇതാണ് എൻ്റെ അമ്മ. ഞങ്ങൾ അഞ്ച് പേരെ ആറ് പേരെ അമ്മ പ്രസവിച്ചായിരുന്നു. അതിൽ ഇപ്പം രണ്ട് പേരില്ല. ഒരാൾ ജനിച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പം മരിച്ചു പോയായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ എനിക്കൊരു ഓർമ്മയൊന്നുമില്ല. അമ്മയാ പറഞ്ഞ അമ്മ ആറ് പേരെ പ്രസവിച്ചത്. അതെല്ലാം ഈ വീട്ടിലായിരുന്നു. പണ്ട് ഹോസ്പിറ്റലിലൊന്നും ആരും പോകത്തില്ലല്ലോ. അപ്പൊ വീട്ടിലാണ് അമ്മയുടെ എല്ലാം പ്രസവങ്ങളുടെ പതിച്ചുകളൊക്കെ വീട്ടിൽ വന്നാണ് അമ്മ ഇവിടെ പ്രസവം. അല്ലെങ്കിൽ അമ്മയൊരു പേ പേടിയായി, രക്തമൊക്കെ കണ്ടാ ബോധം കെട്ട് വീഴുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം. അപ്പൊ അതിനകത്ത് അമ്മയ്ക്ക് വലിയ ഭയമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് ചടങ്ങിലോട്ട് കിടക്കാം. ഓക്കെ. അപ്പൊ കുടുംബ വീട്ടിൽ നിന്നെടുത്ത് പുതിയതായിട്ട് ഉയർന്നു വരുന്ന വീടിന്റെ പാലുകാച്ചി ചടങ്ങിലോട്ടാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആൻസി മോളാണ് അവിടെ വീട് വെച്ച ആൻസി മോളുടെ ഹസ്ബൻഡ് തരാജ്, അവരുടെ അച്ഛനാണ് അടുത്ത് നിൽക്കുന്നത്. എൻ്റെ ആങ്ങള, എല്ലാ എല്ലാവരും ഉണ്ട്. എല്ലാവരും ആ ചടങ്ങിന് ഭാഗഭാക്കാകാനായിട്ട് എല്ലാവരും സന്നിഹിതരായിരിക്കും. പരികർമ്മിയുടെ നിർദ്ദേശം അനുസരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മോളും തരാജും അച്ഛനും എല്ലാവരും തയ്യാറെടുക്കുകയാണ്. അപ്പം ദീപമൊക്കെ കത്തിച്ച് വെച്ചിട്ട് വിളക്കൊക്കെ എടുത്തുകൊണ്ട് കയറ അകത്തോട്ട് കയറാനുള്ള പാലുകാച്ചി ചടങ്ങിലോട്ട് പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആൻസിമോൾ. ഇങ്ങനെ വിളക്കൊക്കെ എടുക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ് കേട്ടോ.
അപ്പം പരികർമ്മി താക്കോല് താക്കോല് ദാനമൊക്കെ നടത്തി തരാജിൻ്റെ കയ്യിൽ താക്കോലൊക്കെ കൊടുത്ത് അപ്പം മോള് വിളക്കൊക്കെ എടുത്ത് ആ അടി അവിടെ വെച്ചിരിക്കുന്ന ദീപത്തിന് വലം വെച്ചുകൊണ്ട് അകത്തോട്ട് കയറാനായിട്ട് പോറ്റി പറയുകയാണ്. അതിനനുസരിച്ച് അവൾ വിളക്കെടുത്തുകൊണ്ട് കർപ്പൂരത്തിന് ചുറ്റും വലം വെച്ചുകൊണ്ട് വീട്ടിനകത്തോട്ട് ഐശ്വര്യത്തോട് കയറുകയാണ്. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഞാൻ നേരുന്നു. അപ്പം പാലുകാച്ചി ചടങ്ങ് തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും ചുറ്റുമുണ്ട്. എനിക്ക് ഈ കൈ വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സൈഡിലോട്ട് ഒതുങ്ങി നിന്ന് വീഡിയോ എടുക്കുകയാണ്. എനിക്ക് മഞ്ജുവും, അതായത് രണ്ടാമത്തെ ആങ്ങളയുടെ മോൻ്റെ ഭാര്യ, എനിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന്. പാൻസി മോളിങ്ങനെ ദീപത്തിന് വലം വെച്ചുകൊണ്ട് വലത് കാല് വെച്ച് അവരുടെ സ്വപ്ന സൗധത്തിലോട്ട് കാലെടുത്ത് വെക്കുകയാണ്. എല്ലാം ഐശ്വര്യമായിട്ട് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ല രീതിയിൽ അവിടെ ഐശ്വര്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് അകത്തോട്ട് കയറിയതിൻ്റെ പുറകിന് ഭയങ്കര തള്ളായിരുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ആ പാലുകാച്ചിൻ്റെ അത് കാണാനായിട്ട് ഓരോരുത്തരും വന്നിങ്ങനെ തിരക്ക് കൂട്ടുകയായിരുന്നു. എനിക്കിപ്പോൾ അതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ലായിരുന്നു. ആരെങ്കിലും കൂടെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ എനിക്കാകെ പ്രോബ്ലം ആയിരിക്കുമല്ലോ. ഇതൊക്കെ തരാജിൻ്റെ മാമൻ്റെ ഭാര്യയും അമ്മാമ്മയും ഒക്കെയാണ്. ഇവരെയൊക്കെ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തി തരണ്ടേ. ഇവർ എൻ്റെ വീഡിയോയിൽ ഏറ്റവും എടുത്ത ആളുകൾ. നമ്മൾ മഞ്ജു എൻ്റെ ക്യാമറ ഗേളായിട്ട് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ മോളാണ് എനിക്കിപ്പോൾ സഹായിച്ചൊക്കെ തരുന്നത്. അപ്പം ആ മോനില്ല, അനൂപ് ഇപ്പം ഗൾഫിൽ പോയിട്ട് കുറച്ച് ദിവസമായെന്ന് എൻ്റെ അടുത്ത് പറയാം. കണക്ക് തന്നെ അണ്ണനും മൂന്ന് മക്കളാണല്ലേ, കണി, സോണി, റോണൻ. ആ മോനും ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയില്ല, എൻ്റെ മോന് പങ്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്കൊന്നും ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും അകത്തോട്ട് പാലുകാച്ചി ചടങ്ങിൽ കാണാനായിട്ട് തിരക്കി കയറിയാണ്. ഞാനൊരു മൂലയിലൊരു കസേരയിലിരുന്ന് എന്നാലാവുന്ന രീതിയിലും മറ്റുള്ളവരുടെ സഹായത്തോടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാം ഇത് ഫുള്ളായിട്ട് കാണണം. നല്ല ഒരുപാട് ഒരുപാട് നമ്മൾ വർഷങ്ങളോളം കാണാത്തവരെയൊക്കെ കണ്ട് എല്ലാവരെയും പരിചയപ്പെടാനൊക്കെ പറ്റി. അതൊക്കെ എൻ്റെ ഒരു എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ ചേട്ടനും അണ്ണനും, മൂത്തണ്ണനാണിത്. അപ്പോൾ എല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ ഏർപ്പെടുക. നല്ലൊരു വീടാണ്, നല്ല ഐശ്വര്യം. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ബാക്കിലുണ്ട്, അത് നിങ്ങൾ മൊത്തം കാണണം. അപ്പോൾ എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെ ഞാൻ ഇത് നിങ്ങൾ സമർപ്പിക്കുക. ഇത് എൻ്റെ അമ്മയാണ്, പ്രിയപ്പെട്ട അമ്മ. അമ്മ ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ടും അങ്ങനെയൊക്കെയാണ് വളർത്തിയത്. അമ്മയുടെ ഒരു ആങ്ങളെ ഉണ്ടെന്ന് പറഞ്ഞത് വിജയ മാമൻ, അതാണ് അടുത്തിരിക്കുന്നത്. മാമനും അമ്മയും കുഞ്ഞമ്മയും ഉള്ളു ഇപ്പം ആ എട്ട് മക്കളിൽ ഉള്ളത്, ജീവിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് പത്ത് തൊണ്ണൂറ്റിനാല് വയസ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാമൻ്റെ ഭാര്യ മാമി മണിമാമിയും മരുമകളാണ്. മാമൻ ഒരു മോനാണ്, ചിക്കു എന്ന് പറയും. ചിക്കുവിനൊരു മകനുണ്ട്, അതാണ് ഈ മോൻ. അപ്പം അവർ അവരെയും കൂടെ ഞാൻ ഇതിനകത്താക്കി. അപ്പം മോനൊക്കെ കാണുന്ന ഒരു സന്തോഷമായിരിക്കുമല്ലോ. എൻ്റെ അമ്മയ്ക്കും സന്തോഷം, ഇച്ചിരി ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ബാക്കിലൊക്കെ ഇരിക്കുന്ന അറിയാല്ലേ, എൻ്റെ കൊച്ചച്ഛൻ്റെ മോള്, അപ്പച്ചിയുടെ മോളെ മോള്, അങ്ങനെ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞമ്മയാണ് ആ പോകുന്നത്, കണ്ടല്ലേ, അമ്മയുടെ അനിയത്തിയെ, അതാണിത്.
ഇത് നമ്മളെ ഒരു പ്രിയപ്പെട്ട വ്യക്തികളാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയത്തില്ലേ, ഇപ്പൊ നൊയമ്പ് സമയത്തൊക്കെ നമ്മളെ കഞ്ഞി, നൊയമ്പ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന താത്തയാണ്, താത്തയും കാക്കയുമാണ്. ഇവർ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇപ്പൊ ശ്യാമളയുടെ ഒരു വീട്ടിലൊക്കെ ഒരുപാട് വർഷങ്ങളൊക്കെ താമസിച്ചായിരുന്നു. നമ്മളെ പൊന്നൂനെ, അതായത് ആങ്ങളയുടെ മോളെയൊക്കെ വളർത്തിയത് തന്നെ താത്തയും കാക്കയൊക്കെ ചേർന്നായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. അപ്പൊ എല്ലാവരും ഓരോരോ കണ്ട സന്തോഷത്തിൽ ഓരോരോരോ സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയാണ്. വീഡിയോഗ്രാഫറും ഫോട്ടോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതറിയാമല്ലേ, നമ്മളെ പ്രിൻസിയുടെ അമ്മായി അച്ഛനും അമ്മായി അമ്മയൊക്കെയാണ്. അപ്പൊ എല്ലാവരെയും ഒരുവിധമൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഓരോരോ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരെ കണ്ട സന്തോഷത്തിലും എല്ലാം ഇരിക്കുകയാണ്. ഞാൻ എന്നാലാവുന്ന രീതിയിൽ എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഈ താത്തയൊക്കെ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടയാണ്. അപ്പം നമുക്ക് ഈ നൊയമ്പ് കഞ്ഞിയൊക്കെ എന്ത് നല്ല ടേസ്റ്റാണെന്നറിയാം നമുക്ക്. എനിക്ക് ഞാനില്ലെങ്കിൽ ശ്രീദേവി എനിക്ക് മേടിച്ച് കൊടുത്തു വിടുമായിരുന്നു മക്കളെ. ഇതെല്ലാം തരാജിൻ്റെ ഏറ്റവും അടുത്ത മാമ മാമിയും അവരുടെ മക്കളും മരുമക്കളും ഒക്കെയാണ്. ഇതാണ് മാമിയാണ് കേട്ടോ. തരാജ് രമേശ് എന്ന് പറയും. രമേശിന്റെ ഭാര്യയാണ്, മോളാണ്. അപ്പൊ ഒരു മോനും, ആ മോനെ മോനും ഉണ്ട്, ഗൾഫിലാണ്. എന്താണ്ട് ആ പിന്നെ പിങ്ക് കളറിലെ സാരി ഉടുത്തിരിക്കുന്നില്ല. ആ ഈ കുടുംബ വീട്ടിൽ ഞങ്ങൾ പൊളിക്കുന്നതിന് മുമ്പേ പത്തിരുപത് വർഷം, പത്ത് പതിനഞ്ച് വർഷമെങ്കിലും അവരവിടെ താമസിച്ചാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആങ്ങളയുടെ കല്യാണം, പിന്നെ മോളെ കല്യാണം, മോളെ പ്രസവം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് മാറിയിട്ടൊരു മൂന്നോ നാലോ വർഷമായിട്ടുള്ള ഇത് ഇതാണ്ടായാലേ. അപ്പൊ ഇവരെല്ലാം ലത, അവരെല്ലാവരും നമ്മൾ ഇവരുമായിട്ട് എല്ലാം വളരെ ഇതാ. ഇവരെല്ലാം എൻ്റെ ഭയങ്കര എൻ്റെ ചാനലും കാണുന്നവരാണ് കേട്ടോ. ശ്രീദേവി എനിക്ക് വഴി ഒതുക്കി തരിക, അഥവാ കയ്യെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശ്രീദേവിക്കും കൂടെ പണിയാവത്തില്ലേ. അത് കാരണം എനിക്കെല്ലാവരും ഞാൻ വരുമ്പോ എല്ലാവരും ഇച്ചിരി ബഹുമാനത്തോടൊക്കെ മാറി നിൽക്കുന്നുണ്ട് എന്നോട്, എൻ്റെ കൈയോടുള്ള ബഹുമാനം കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിനകത്ത് വെച്ച് ഇവിടെ ഗണപതി ഹോമം നടന്നതും കുറെ എല്ലാവരും ഇതാണ്. ആൻസി മോളെ അറിയാല്ലേ, പ്രത്യേകം പറയണ്ട, നേരത്തെ കാണിക്കുന്നതാണ് ശ്രീദേവി, എൻ്റെ ഏറ്റവും ഞങ്ങളുടെ ഭാര്യയാണെന്ന് അറിയാമല്ലോ, എൻ്റെ മൂത്ത മോളാണിത്. കാക്കയും താത്തയും എല്ലാം ഉണ്ട്. എല്ലാവരും പാലുകാച്ചിന് വന്നവരാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി ഇവരെയൊക്കെ വർഷങ്ങളോളം കണ്ട ഇതിലൊക്കെ. ഇവർക്കൊന്നും എനിക്ക് ചാനലുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല, ഇനി വേണം അവരൊക്കെ അറിയാൻ കേട്ടോ. ഒരുപാട് പേരെ കൊണ്ട് ഇനി സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരെയും ഞാൻ എന്നാലാവുന്ന രീതിയിൽ എല്ലാവരെയും കവർ ചെയ്ത് എല്ലാവർക്കും വളരെ സന്തോഷമാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മളെ അവരെ അവരെയൊക്കെ വീഡിയോയിലൊക്കെ കാണുന്നെന്നൊക്കെ പറയും. ഇത് തരാജിൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കാവ്യ. പിന്നെ അങ്ങനെ പാലുകാച്ചിൻ്റെ അടുത്തോട്ട് ഞാൻ പോകണം. പാലുകാച്ചി ചടങ്ങൊക്കെ കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഇതിൻ്റെ പുറമിനുണ്ട്. ഇത് അതിനുശേഷം നമ്മൾ പാല് കാച്ചി കഴിഞ്ഞിട്ട് ഇച്ചിരി പായസം അരി അടുപ്പിനകത്തിട്ട് വേവിക്കും. എൻ്റെ നാത്തൂനും ഇവരെല്ലാം എൻ്റെ കുഞ്ഞമ്മയെന്ന് പറയില്ല, അമ്മയുടെ അനിയത്തിയാണിത്. അപ്പൊ ഇനി ഇവര് മാമനും കുഞ്ഞമ്മയും അമ്മയും മാത്രമേ ഇപ്പൊ ജീവിച്ചിരിപ്പുള്ളൂ എട്ട് മക്കളില്.
ആരുടെ വീടാ ഇത്? ആൻസിക്ക് വെച്ച വീടാ, ആൻസിക്ക് വെച്ച വീടാ. ഇഷ്ടപ്പെട്ടാ?
ഈ കൈപൊക്കി കാണിക്കുന്നത് രമേശനാ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ വൈഫിനെ. ഇത് തരാജിന്റെ മാമനാണ്.
ഒരു വെട്ടമില്ല കേട്ടാ.
മാമന്റെ മോളും അവരുടെ ആങ്ങളയുടെ മോളെയും കൈവച്ചുകൊണ്ടിരിക്കുന്നതാണ്. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വല്യമ്മച്ചിയും വല്യച്ഛനും പിന്നെ തരാജിന്റെ അമ്മാമ്മയൊക്കെയാണ്.
ചെരുപ്പുകളൊക്കെ കിടക്കും.
ഇത് കാവിയുടെ അമ്മ. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഇതിനകത്ത് പരിചയം. എല്ലാവരും ഇങ്ങനെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന. അപ്പൊ എല്ലാവരെയും ഞാൻ കഴിവതും കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കത്തില്ലേ, സന്തോഷമായിരിക്കത്തില്ലേ. അപ്പൊ അമ്മയണ്ണനെ അറിയാലോ, എൻ്റെ ചേച്ചിയുടെ ഹസ് പന്ത്രണ്ട് പതിനൊന്ന് മണിക്കായിരുന്നു പാല് കാച്ചത്. ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങി.
എന്തൊക്കെയാണെന്ന് അറിയത്തില്ലല്ലേ.
അപ്പൊ എല്ലാവരും ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാനും അതിനകത്ത് പങ്കെടുക്കാൻ പോവുകയാണ് കേട്ടോ.
ഞാനും ഉണ്ട്. ആ എന്തിയേ ചേട്ടൻ എന്തിയേ?
ചേട്ടനാണിപ്പം എൻ്റെ ഒരു സഹായം, എൻ്റെ ഒരു കൈ സഹായമാണ് ചേട്ടൻ. എല്ലാത്തിനും എന്നെ സഹായിക്കാനായിട്ട് ഇപ്പം ചേട്ടനാണ് ഇരിക്കുന്നത്. ഈശ്വരനും നന്ദി, ചേട്ടനും നന്ദി. എല്ലാവിധ ഐശ്വര്യവും ചേട്ടനും ഞാൻ തരുന്നു. കാരണം ചേട്ടൻ എനിക്ക് എല്ലാ ഹെൽപ്പുകളും ചെയ്തു തരുന്നുണ്ട്. ഇപ്പം ഇവിടെ ചിക്കൻ ബിരിയാണിയും പിന്നെ സാധാരണ റൈസും പിന്നെ ഗോബി മഞ്ചൂരിയൊക്കെ ആയിരുന്നു.
വേണമെങ്കിൽ നമ്മൾ പിന്നെ മേടിക്കാം.
ഞാനിങ്ങനെ ചിക്കൻ ബിരിയാണിയും ഗോബി മഞ്ചൂരിയൊക്കെ ചേട്ടനെ മേടിക്കുന്നത് എനിക്കിപ്പോൾ കൈ കൊണ്ട് മേടിക്കാൻ പറ്റത്തില്ലല്ലേ. അങ്ങനെ അതെല്ലാം ഞങ്ങളിങ്ങനെ ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇതെന്തുവാ ഇതെന്തുവാ മോളെ? ഇതൂടെ
എല്ലാവരും ആഹാരങ്ങളൊക്കെ ആയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ആഹാരങ്ങളൊക്കെ കഴിക്കുകയാണ്.
ബീഫ് ഗോപി ഇച്ചിരി ചേട്ടാ, എനിക്ക് ഇച്ചിരി ഗോപി മഞ്ചൂരി വേണം ചേട്ടാ.
ഓക്കെ,
ഇതണ്ടേ
ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ എണ്ണീറ്റപ്പോഴത്തേക്ക് മോളും മോളെ അവിടുത്തെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കച്ചുമോനും എല്ലാവരുമായിട്ട് വന്നിട്ടുണ്ട്. തച്ചിപ്പി മോളെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും അവിടെ എത്തി. അപ്പോൾ എല്ലാവരെയും കണ്ട പരിചയമാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, താത്താടെ മോളാണ് ഷീബ. ഇത് നമ്മളെ മഞ്ജുവിൻ്റെ അമ്മയും ഇതാണ്. താത്താടെ മോള് ഷീബയുടെ രണ്ട് മക്കളാണ്. ഇവരെല്ലാം ഇവിടെ കിടന്ന് വളർന്നതായിരുന്നു. കല്യാണങ്ങളും എല്ലാം നൗഷാദിൻ്റെയും ഷീബയുടെ എല്ലാം കല്യാണം ഇവിടെ ആയിരുന്നു. അപ്പോൾ മോള് പ്രസൻറ്റേഷനൊക്കെ അൻസി ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കമൻ്റൊക്കെ പറയുന്നതാണ്. അപ്പം ഞാനും പ്രിൻസിയുടെ അടുത്ത്, പ്രിൻസി ഇപ്പം ഈ മാസം മോക്ക് അടുത്ത മാസം ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്, ഈ മാസം തന്നെ കാണുമെന്നാണ്.
അമ്മമ്മച്ചിയുടെ പൊന്നാരി ഓമന കുഞ്ഞെന്തിയേ? ചങ്കക്കൂടം എന്തിയേ? എക്കണോ അമ്മമ്മച്ചിയുടെ പൊന്നാരി എന്തിയേ? ചേട്ടന്റെ തലയിട്ട് ഇടിച്ചോളെ. അമ്മമ്മച്ചിയുടെ പൊന്നാരി എന്തിയേ? ചാടി വീഴാൻ നോക്കുന്നു മോളെ, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അച്ചാച്ചി
അച്ചാച്ചി അങ്ങോട്ടൊന്നാക്കാം, ഇങ്ങോട്ട് പോ.
എല്ലാവരോടും ആക്കുന്നേ. അടുത്തത് കട്ട് ചെയ്തിട്ട് അടുത്തത്
മോൻ കയ്യിലോട്ട് മേടിച്ചാ മോനെ. മടി വെച്ച് മടിയിലെടുത്ത് മടിയിലെടുത്ത് മടിയിൽ മടിയിലെടുത്ത് മടിയിലെടുത്ത്.
എന്താ ഇന്നൂടെ ഞങ്ങളാ അമ്മമ്മച്ചിയുടെ പൊന്നാരി ഓമന കുഞ്ഞ് തങ്കക്കുടം വേണ്ടി. ആ അമ്മമ്മച്ചി മോന്റെ അച്ചാച്ചൻ എന്തിയേ? അച്ചിച്ച ദാണ്ടേ ദാ അച്ചാച്ചമ്മ അച്ഛ ആ അച്ചമ്മ എന്തിയേ? അച്ചാച്ചൻ എന്തിയേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏ, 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 ഇന്നലെ കവന്ന് വിട്, ഇന്നലെ കവന്ന് വിട്, ഏ, ഇന്നലെ കവന്ന് പോ, എനിക്ക് വയ്യ. എടുക്കാനായിട്ട് ചാടുക. ഓവേ ബാബിച്ചി, ബാബിച്ചി മോളെ സഹിക്കാൻ പറ്റുന്നില്ല. മോള് കുട്ടി, അമ്മമ്മച്ചിയുടെ പൊന്നാരി ഓമന കുഞ്ഞെന്തിയെ? അമ്മമ്മച്ചിയുടെ തങ്ക കുടം എന്തിയെ? ചക്കര മുത്തെന്തിയെ? പൊന്നാരി എന്തിയെ? കച്ചുവ നോക്കട്ടെ, നേരെ നോക്ക്. കച്ചുവി കുട്ടി എന്തിയേ? ബഹുമാനോ. ഓമന മുത്തെന്തിയേ? ആ അപ്പൂപ്പൻ എന്ത് അത്ര ഇഷ്ടപ്പെടില്ല, ഞാൻ നോക്കിക്കോ.
ഞാൻ പറഞ്ഞ ഞാൻ മാമന്റെ അടുത്ത് പറഞ്ഞ, സാധാരണ മാമനല്ലേ എല്ലാവർക്കും തൊട്ട് കൊടുക്കുന്നത്, ഇപ്രാവശ്യം അച്ചാച്ചി തൊട്ട് കൊടുത്തു.
അച്ചാച്ചൻ തൊട്ട് കൊടുത്ത പേട, രഹസ്യമായിട്ട് പേട തൊട്ട് കൊടുത്തു. ആ അടി നോക്കിക്കോട്ടെടി. ആ അമ്മമ്മച്ചിയുടെ പൊന്നാരി എന്തിയേ? ചക്കര മുത്തെന്തിയേ? അത് മാറിയടി. തങ്കക്കുടം എന്തിയേ?
അപ്പൂപ്പനെ കണ്ട്.
ഓമന കുഞ്ഞെന്തിയേ? എടുക്കാൻ പറ്റത്തില്ല. യശോടനെ എനിക്ക് പേടിയടി.
നമ്മളെ വത്സലേഖ അറിയാലോ, വത്സലേഖയുടെ മരുമോളാണ് രാജി. രാജിയുടെ രണ്ട് മക്കളാണ്. അപ്പോൾ എല്ലാവരെയും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, നേരത്തെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഈ വീഡിയോ എടുക്കുന്നതിനും ഇതെല്ലാം. അങ്ങനെ എല്ലാവരെയും പങ്കെടുക്കുക. ഇത് നമുക്കറിയത്തില്ല, ഇതെൻ്റെ ചേച്ചിയുടെ മോൾ അനുവും അനുവിൻ്റെ ഫ്രണ്ട് ആശയും. ആശ ഇപ്പം നമ്മളെ ഇവിടുത്തേക്ക് എല്ലാവരുടെയും ഒരു അടുത്ത ആളായി കേട്ടോ, അവിടുത്തെ ഞങ്ങളെ കുടുംബത്തിലെ ഒരാളായി.
നമ്മുടെ അനുക്കുട്ടി അറിയാലോ,
അപ്പോൾ ആശയുടെ കണ്ണിനൊരു ഇതൊരു പ്രശ്നം ഉണ്ടായിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്തോണ്ട് ഇങ്ങനെ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുക. ഞാൻ പറഞ്ഞൊന്ന് ഒരു ആളിനെല്ലാം തിരിച്ചറിയണ്ടേ എന്നൊക്കെ പറഞ്ഞതാ. അപ്പോൾ കണ്ണിൽ ഇഞ്ചക്ഷൻ എടുത്ത് വെച്ചേക്കുന്നുണ്ട്, അത് ഊരാൻ പാടാണെന്നൊക്കെ പറഞ്ഞ്. ഇത് അനുവാണ്, അവിടെ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ആയുർവേദ ആശുപത്രിയിൽ. അപ്പം എല്ലാവരും വന്ന് എല്ലാവരും പങ്കെടുത്ത് അപ്പം എൻ്റെ മോളെ കാണുന്ന അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് കണ്ട ശ്രീദേവിയുടെ ആങ്ങളെയാണ് കേട്ടോ, ബാബുണ്ണൻ. അവരെല്ലാവരും കഴിക്കാനൊക്കെ ഇരിക്കുകയാണ്. ബാബുണ്ണൻ്റെ ഉഷ എല്ലാവരും ഉണ്ട്. കണ്ട ഉഷ, അങ്ങേറ്റം ഇരിക്കുന്ന ഉഷയാണ് നാത്തു.
ഇത് വസന്തയുടെ, കൊച്ചു വസന്തയുടെ അനിയത്തിയും ഹസ്ബൻഡും ഒക്കെയാണ്, ധർമ്മനും വിനിതയും.
ആണ്ടെ തമ്പേൻ്റെ അടുത്ത് ചോര് എന്തുവാന്ന് ചോര്.
അങ്ങനെ ഇവരെല്ലാം ഇവരെല്ലാം ഈ പഞ്ചായത്തിലെ പ്രസിഡന്റും മെമ്പറും ഒക്കെയാണ് കേട്ടോ.
മോളതോ ഹണിയുടെ കയ്യില്
അപ്പം അവരെയൊക്കെ പരിചയപ്പെടാൻ ഇവരെല്ലാം വന്ന് ഇവരെല്ലാം കാണാനൊക്കെ പറ്റിയത് ഒരു വലിയ സന്തോഷമായിട്ടാണ് തോന്നുന്നത്.
എല്ലാം മേടിച്ചു ഗോപി മഞ്ചൂരി ഉണ്ട്, മേടിച്ചാ അവിടെ അടുത്ത് ഗോപി മഞ്ചൂരി.
മോള് പിന്നെ ആഹാരങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴിക്കാനുള്ളതൊക്കെ തയ്യാറെടുപ്പാണ്. തച്ച് മോള് കുട്ടി എവിടാണെന്ന് തന്നെ അറിയില്ല.
മോളെ അറിയാലോ,
എവിടാ എല്ലാവരും ഇങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ പോകും.
ഇതാണോ ചോദിക്കാൻ വന്നത്? ഒന്നും വേണ്ട.
ഒത്തിരി നാൾ കൂടിയാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് എന്തോ കുഴപ്പം പറ്റിയെന്നൊക്കെ ചോദിച്ച് ഞാൻ കൈ കാണിച്ചു കൊടുക്കുന്നതൊക്കെയാണ് കേട്ടോ.
ഏ ഗ്ലാസ് ഇവിടെ ഇല്ലേ? ആ ഞാൻ അതുകൊണ്ടിരിക്കുന്നു. മോളെ ഗ്ലാസും എടുത്ത് കൊടുക്കാവടി.
അപ്പം അങ്ങനെ മോളെ ഇവർ ആഹാരം കഴിക്കുന്നു. കൊച്ചാളിനെ അവിടെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഓമനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കൊച്ചാളെ അങ്ങോട്ട് കിട്ടിയപ്പോഴത്തേക്കും ആളും കൊച്ചുമോളുമായിട്ട് ഇങ്ങനെ തലമുട്ടി മുട്ടുമുട്ട് കളിക്കുക. അതിനെല്ലാം നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ അയാൾ കണ്ട. അല്ല, നാല് മാസം കഴിഞ്ഞ് അഞ്ചാം മാസത്തിലോട്ട് കിടക്കുന്നു. അപ്പൊ എല്ലാവരും അങ്ങനെ എടുത്തോണ്ടൊക്കെ അങ്ങ് നടക്കുമായിരുന്നു.
എല്ലാരും പെമ്പിള്ളേരല്ലേ?
എന്റെ ആളൊക്കെ കുറഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് വെച്ചു. അങ്ങനെ പിന്നെ ആശ എടുത്ത്, ആശയുടെ വലിയൊരു നല്ലൊരു ഞാത്തുകമ്മലുണ്ട്, അതെല്ലാം പിടിച്ച് ദോ വലിച്ച്
എന്താന്ന് ചോദിക്കുമ്പോഴേ തലയിടുവോ കാത് വരും കേട്ടോ. ദോ പിടിച്ച്.
കൈ കിട്ടിയ സാധനങ്ങളെല്ലാം. ഇത് അനുമോള്. അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഇതും കൊച്ചിൻ്റെ കുസൃതിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തരാജിൻ്റെ വീട്. നമ്മളെ കുടുംബ വീട് നിന്നെടുത്ത് ഉയർന്നു വന്ന മനോഹരമായൊരു സൗധമാണിത്. അപ്പം താഴെയും മുകളിലും ഒക്കെ ആയിട്ട് ഒരേ കണക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ടല്ലേ, ഇത് ഹാളൊക്കെയാണ്. അപ്പം ഇതിനകത്ത് മ്യൂസിക്കൊക്കെ ചേർത്താൽ കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവരെനിക്ക് അയച്ചു തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഫുൾ വീഡിയോ നിങ്ങൾ കാണണം എന്ന് പറഞ്ഞത്. അപ്പം എല്ലാം നല്ല സെറ്റപ്പുള്ളൊരു വീടാണ്. എല്ലാ നല്ല അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ വളരെ നിങ്ങളിലോട്ട് എൻ്റെ ഒരു സന്തോഷം രേഖപ്പെടുത്തി. കാരണം എൻ്റെ ഞാൻ ജനിച്ച വീടിൻ്റെ സ്ഥാനത്ത് ഉയർന്നു വന്ന ഒരു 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 സ്വപ്ന വീടാണ്. അവരുടെ ഒരു സ്വപ്ന വീടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത് നിങ്ങളിലോട്ടും കൂടെ ഞാൻ ഷെയർ ചെയ്യുകയാണ്. എൻ്റെ പഴയ വീടെന്ന് പറഞ്ഞാൽ ഒരു അമ്പത് അറുപത് വർഷത്തെ, അറുപതൊന്നും അല്ല, പത്തെഴുപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വീടാണ്. അത് പൊളിച്ച് മാറ്റിയിട്ടാണ് നമ്മൾ ഈ വീട് വെച്ചത്. ഇതാണ് ആൻസി മോള്. അപ്പം പാലുകാച്ചി ചടങ്ങൊക്കെ നല്ല രീതിയിൽ തരാജിൻ്റെ അമ്മയാണ് രജനി. അങ്ങനെ ഇത് നിങ്ങളിലോട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. താഴെയും മുകളിലുമായിട്ട് ഇതാണ് അവരുടെ കുടുംബം. തരാജ്, ആൻസി, അദ്ദിക്ക്, അനൗക്ക്. അപ്പം താഴെയും രണ്ട് ബെഡ്റൂം, മുകളിലും രണ്ട് ബെഡ്റൂം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട താഴത്തെ ഒരു ഹാളിലൊരു സൈഡിൽ വെച്ചേക്കുന്ന ആ ഗ്ലാസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് അതങ്ങ് ഇഷ്ടപ്പെട്ട്. എല്ലാവരും എല്ലാം വെച്ച് അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലൊരു ഒരു ഇതും ഉണ്ടായിരുന്നു, ഒരു ആട്ട് തൊട്ടില്ല, ആട്ട് ഊഞ്ഞാൽ. അപ്പം ഇതെല്ലാം നല്ല അറേഞ്ച്മെൻ്റാണ്, നല്ല സെറ്റപ്പാണ്. നിങ്ങൾക്കെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ അവരെ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കണം. അവർക്കും നല്ല കുടുംബജീവിതം എല്ലാം ഉണ്ട്. ഇതിനുശേഷം നമ്മളെ അർച്ചന മോള് ഞങ്ങളെ ഒരു ഫംഗ്ഷനായിട്ട് വിളിച്ച് അർച്ചന മോളുടെ ഇരുപതാം വിവാഹ വാർഷികത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് ഞാനങ്ങ് ഒഴിവാവാന്ന് വിചാരിച്ച ഈ കയ്യും കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണല്ലേ. അങ്ങനെ കണിമോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അവളെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവള് വണ്ടിയും കൊണ്ടുവന്ന് എന്നെയും ചേട്ടനെയും കൂടെ കൊണ്ടുപോയി. ഞാനിങ്ങനെ ഇതായോണ്ട് ഇറങ്ങാൻ എനിക്കൊരു മടിയായിരുന്നു, ഇങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അത് കാരണം ഞാൻ ഇങ്ങനെ പോണ്ടെന്നും പറഞ്ഞിങ്ങനെ ഇരുന്നയായിരുന്നു. അപ്പം മോള് വന്ന് വീട്ടിൽ വന്ന് എന്നെ വിളിച്ചോണ്ട് പോയി. അങ്ങനെ ആ ഒരു ചടങ്ങിലും കൂടെ പങ്കെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതും കൂടെ കാണിക്കാന്ന് പറഞ്ഞപ്പം നമ്മളെ പിന്നെ സുഭാഷ് പിന്നെ ലീവിന് വന്നിട്ട് ഖത്തറിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നാത്തൂന്മാർ ഞങ്ങളൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്.
ആ ആണ്, എനിക്കിപ്പോ പാടാണ്. തെറ്റി താന്നിരിക്കുന്നുണ്ടേ.
കുറച്ചുപേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ശ്രീദേവീൻ്റെ അനിയനും പിന്നെ ശ്രീ വസ പിന്നെ വസന്തയുടെ അനിയത്തിയും അനിയനും മാമനും അങ്ങനെ കുറച്ച് പേരൊക്കെ ഇതിനകത്ത് ചെറുതായിട്ട് പങ്കെടുക്കാൻ വന്ന് ചെറിയൊരു ചടങ്ങായിട്ടാണ്. മോളെ ഒരു ആഗ്രഹം, മോള് മദ്രാസിലായിരുന്നല്ലോ, അപ്പം നാട്ടിൽ വന്ന് എല്ലാവരുമായിട്ട് കൂടാൻ കിട്ടുന്നൊരവസരം അവള് വിനിയോഗിച്ചതാണ് കേട്ടോ. അപ്പം മോള് പറഞ്ഞ ചേട്ടനും ഒക്കെ ഉണ്ടല്ലേ, നമുക്കന്നേരം ഒന്ന് ആഘോഷിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ മോള് weddinganniwesary ആഘോഷിക്കാനായിട്ട് ഞങ്ങളെ വിളിച്ചതാണ്. അപ്പം കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്, അത് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ എല്ലാവരും കൂടെ അതിന് കാത്തിരിക്കുകയാണ്. അങ്ങനെ കേക്ക് മുറി ചടങ്ങുകളൊക്കെ നടന്ന് ബാക്കി ആ നീല ഷർട്ട് ഇട്ടിരിക്കുന്ന നീല ആ ഉടുപ്പുകൾ ഇട്ടിരിക്കുന്നതാണ് അവളുടെ രണ്ട് മക്കൾ, സൂര്യയും സൂര്യ സൂരജും. മറ്റേത് ബാക്കി നിൽക്കുന്ന കുഞ്ഞമ്മ ധർമ്മ. ഇവര് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഈ മോക്ക് നാട്ടിൽ വന്നിങ്ങനെ ഇപ്പോൾ ഓരോരോ എന്താണ് ഈ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് എന്തുണ്ടെങ്കിലും വിളിക്കും. എനിക്ക് ഞാൻ ചിലതിനൊക്കെ പോവും, ഇതിന് പോയില്ല. ഞാൻ ഇതിന് കൈവയ്യാത്തോണ്ട് ഇങ്ങനെ പോകണ്ടെന്നും പറഞ്ഞ് ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നേ. അപ്പം മോള് കണിമോള് പറഞ്ഞു ആൻറ്റി ഞാൻ കൊണ്ടുപോകും. അങ്ങനെ അശ്വിൻ കണിമോളുടെ മോൻ വന്ന് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഓരോ ആഘോഷവും നമുക്കൊരു ഓരോ എല്ലാവരും കൂടെ ഒക്കെ ചേരുമ്പം നമ്മളുടെ മനസ്സിനൊരു സന്തോഷമല്ലേ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ തീർത്തും ഒരു നിസ്സഹായ അവസ്ഥയിലല്ലേ അതപ്പോൾ എനിക്കും ഒരു സന്തോഷം തോന്നി. അതുകൊണ്ട് പാലുകാച്ചിനുമൊക്കെ ആയാലും ഞാൻ സമയത്തിനേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു ആളുകൾ ബഹളത്തിൽ എങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയാലേ. അപ്പം മോള് കേക്ക് മുറിച്ചിട്ട് എല്ലാവർക്കും കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്ത് എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ മേടിക്കുകയാണ്. എൻ്റെ ഇടയ്ക്ക് സുഭാഷ് കുഞ്ഞമ്മയുടെ ഒക്കെ ഇത് ഓരോ കോമഡിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആശാനെ മഞ്ജു ഒതുങ്ങി നിൽക്കുക. മഞ്ജുവിൻ്റെ ദേഹത്ത് എപ്പോഴാ ഇത് വീഴുന്നതെന്ന് അറിയാനൊക്കത്തില്ലല്ലേ. അതുകൊണ്ട് സ്വന്തം മോനെ മരുമോനെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. മോളെ മരുമോനെയൊക്കെ ഞങ്ങളും എല്ലാ എല്ലാവിധ ആശംസകളും നേർന്ന് അവർക്ക് ആയുരാരോഗ്യ സൗഖ്യവും ദീർഘസുമംഗലിയും നല്ല മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട് ആരോഗ്യത്തോട് സന്തോഷപൂർവ്വം കഴിയാൻ ഉള്ള അവസരം ഉണ്ടാകട്ടെ. എല്ലാവരെയും സന്തോഷിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടാകട്ടെ. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ അവരുടെ അവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കും.
തമ്പിയമ്മാമൻ ഇല്ല. എന്റെ തമ്പിയമ്മ.
മോനെ കട്ട് ചെയ്യടാ അത്. എന്നിട്ട് എല്ലാവർക്കും കുറച്ച് ഭാഗത്ത് കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്യണം.
അവസാനം ചിരിച്ചാൽ മതി.
വീഡിയോ അമ്മാമ്മയ്ക്ക് അയച്ചായിരുന്നു.
പിന്നെ സദ്യയായിരുന്നു, നല്ല സദ്യയായിരുന്നു, നല്ല വെജിറ്റേറിയൻ ഊണായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മീനും ഇറച്ചിയൊക്കെ കാട്ടി നല്ല നല്ലൊരു സദ്യയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം കാരണം നമ്മൾ മറ്റേ ഇറച്ചിയും മീനും ഒക്കെ കഴിക്കുന്നതിനെക്കാട്ടി നമ്മളെ വയറ്റിനും നമ്മളുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു നല്ലൊരു സുഖം കിട്ടും നമ്മൾ വെജിറ്റേറിയൻ സദ്യ കഴിക്കുമ്പോൾ. അപ്പോൾ അതേ ഒരു സുഖമാണ് നമുക്ക് കിട്ടി. എല്ലാം ഉണ്ടായിരുന്നു, ബോളിയും രണ്ട് സൈസ് പായസവും എല്ലാം നല്ലൊരു സദ്യയായിരുന്നു. ഞങ്ങൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ട്. അപ്പം അങ്ങനെ അവരെ വെഡിങ് ആനിവേഴ്സറിയൊക്കെ പരസ്പരം ഊണുകൾ വായിലോട്ട് പരസ്പരം വാരി വെച്ച് ഒക്കെ സന്തോഷം രേഖപ്പെടുത്തുകയാണ് കേട്ടോ.
തിരിച്ചില്ലേ?
എന്നും ഇങ്ങനെ പരസ്പരം സന്തോഷിച്ചും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചും മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഊണ് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ അവരുടെ അടുത്ത് പറയുകയാണ് കേട്ടോ. നല്ല സദ്യയായിരുന്നു കേട്ടോ. രണ്ട് സൈസ് പായസവും. വസന്തയാണ്, വസന്തയുടെ മോളുമാണത്, അറിയാമല്ലേ. എൻ്റെ രണ്ടാമത്തെ എന്റെ വൈഫാണ്. മോനങ്ങിപ്പം വെളിയിലാണ്. ധനിയൻ അനിയന്മാരാണ് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത്. ഒരു മാമനാണ് കേട്ടോ. എൻ്റെ ഈ സന്തോഷത്തിൽ നിങ്ങൾ പങ്ക് ചേർക്കുമെന്ന് ചേരുമെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളെല്ലാം എൻ്റെ ചാനൽ കാണണം. ഞാൻ ഇപ്പം എൻ്റെ കൈ ഉടനെ തന്നെ എൻ്റെ ഇതിൻ്റെ പ്ലാസ്റ്ററൊക്കെ എടുക്കും. അതിനുശേഷം കുറേ നാൾ സാധാരണ രീതിയിലാവാൻ കുറേ നാൾ എടുക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ എല്ലാം നല്ല നല്ല വീഡിയോകളൊക്കെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നതായിരിക്കും.
ഇനി നമ്മള് അല്ലേ, ഞാൻ കൃഷ്ണന്റെ അടുത്ത് പറഞ്ഞേ, നീ എവിടെ ഉണ്ടോ അവിടെ ഞാനുണ്ട്, ഞാൻ എവിടെ ഉണ്ടോ നീ അവിടെയും ഉണ്ട് കേട്ടോ. ഇത് രണ്ടുപേരും കൂടെ വന്നേക്കുന്നത്.
പിടിച്ചോ?
Okay, all the best, God bless all.
ആ, ഇതാണ്ടേ
Okay, എല്ലാവർക്കും
ഒരുപാട് വർഷം ഹാപ്പി ആയിട്ടിരിക്കണം.
എടുക്കാം.
Thank you.
Thank you.
ഐശ്വര്യത്തോടും ആരോഗ്യത്തോടും ദീർഘായുസോടും ഇനി അപ്പൂപ്പനായി അമ്മൂമ്മയായി
ഞാൻ ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ ഇച്ചിരി കൊടുക്കാം ആന്റിക്ക്.
സമ്പൽ സമൃദ്ധിയോടെ.
അവ എല്ലാമായിട്ടും നല്ല സന്തോഷമായിട്ടിരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്.
അതിലവര് ഇങ്ങനെ ചിരിക്കുന്ന പോലെ ഇരിക്കണം.
നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം.
അമ്മ കൊടുത്ത വിളക്കിൻ്റെ മുമ്പിൽ, പ്രസന്റ് കൊടുത്ത വിളക്കിൻ്റെ മുമ്പിൽ പോസ് ചെയ്യുകയാണ് അർച്ചന കേട്ടോ. മക്കളുമാരും അമ്മയെ ഇതെല്ലാ കാര്യങ്ങൾക്കും പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് മക്കളാണ് കേട്ടോ. ഭർത്താവും അതുപോലെ തന്നെ. അപ്പം എല്ലാം നല്ലതിനായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും.